Mumbai Darpan ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേർന്നുകൊള്ളുന്നു. വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിങ്ങൾക്കെല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും ആയുരാരോഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മകം, പൂരം, ഉത്രം ഒന്നാം പാദമടങ്ങുന്ന ചിങ്ങക്കൂറുകാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ വിവരിക്കുന്നത്. മാസാരംഭത്തിലെ നിങ്ങളുടെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. കേതു രണ്ടാം ഭാവമായ കന്നിയിലും ബുധൻ നാലാം ഭാവമായ വൃശ്ചികത്തിലും സൂര്യൻ അഞ്ചാം ഭാവമായ ധനുവിലും ചന്ദ്രൻ ആറാം ഭാവമായ മകരത്തിലും ശുക്രനും ശനിയും ഏഴാം ഭാവമായ കുംഭത്തിലും രാഹു എട്ടാം ഭാവമായ മീനത്തിലും ഗുരു പത്താം ഭാവമായ ഇടവത്തിലും ചൊവ്വ പന്ത്രണ്ടാം ഭാവമായ കർക്കടകത്തിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ഈ മാസത്തിലെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ബുധൻ ജനുവരി നാലാം തീയതി അഞ്ചാം ഭാവമായ ധനുവിലേക്കും പിന്നീട് ഇരുപത്തിനാലാം തീയതി ആറാം ഭാവമായ മകരത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. സൂര്യൻ ജനുവരി പതിനാലാം തീയതി മകരത്തിലേക്കും ശുക്രൻ ഇരുപത്തെട്ടാം തീയതി തൻ്റെ ഉച്ചസ്ഥാനമായ മീനത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. ഇപ്പോൾ വക്രഗതിയിൽ തൻ്റെ നീചസ്ഥാനത്ത് നിൽക്കുന്ന ചൊവ്വ ഇരുപത്തൊന്നാം തീയതി നിങ്ങളുടെ ലാഭസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. മാസാരംഭത്തിൽ മകരത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. ഗ്രഹങ്ങളുടെ ഈ രാശിമാറ്റവും സഞ്ചാരമാറ്റവും മറ്റും നിങ്ങളിൽ എന്തെല്ലാം പ്രഭാവങ്ങൾ ചെലുത്തും എന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്.
ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവാധിപൻ സൂര്യനാണല്ലോ. സൂര്യൻ നിൽക്കുന്നത് അഞ്ചാം ഭാവത്തിലാണ്. ജനുവരി പതിനാലാം തീയതി സൂര്യൻ ആറാം ഭാവമായ മകരത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. മാസത്തിൻ്റെ ആദ്യ പകുതി ആരോഗ്യത്തിൽ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. പക്ഷേ പതിനാലാം തീയതി സൂര്യൻ ആറിൽ പ്രവേശിക്കുമ്പോൾ ചില കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തണം. ആറാം ഭാവത്തിൽ സൂര്യൻ സാധാരണയായി ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. കൂടാതെ ഇവിടെ ഗുരുവിൻ്റെ ശുഭദൃഷ്ടിയും പതിക്കുന്നുമുണ്ട്. എങ്കിലും യാത്രകളിലും മറ്റും ഭക്ഷണപാനീയങ്ങളിൽ ശ്രദ്ധയുണ്ടായിരിക്കണം. ചിലപ്പോൾ ഉദര സംബന്ധമായ പ്രശ്നങ്ങൾ അലട്ടുവാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ഇനി വിദ്യാർത്ഥികൾക്ക് ഈ മാസം എങ്ങനെയായിരിക്കുമെന്നതിനെക്കുറിച്ചാണ് വിവരിക്കുന്നത്. അഞ്ചാം ഭാവാധിപൻ ഗുരുവാണ്. ഗുരു നിൽക്കുന്നത് കേന്ദ്രസ്ഥാനമായ പത്താം ഭാവത്തിലാണ്. ഈ സമയത്ത് വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഇൻട്രസ്റ്റ് വർദ്ധിക്കുന്നതും അത് പ്രതീക്ഷിച്ച റിസൾട്ടുകൾ കരസ്ഥമാക്കുവാൻ സഹായിക്കുന്നതുമായിരിക്കും. ലവ് റിലേഷനിലുള്ളവരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ മാസം നിങ്ങൾക്ക് വളരെ നല്ലതായിരിക്കും. നേരത്തെ മുതൽ പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരുന്നവർക്ക് ഈ സമയത്ത് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. പുതിയ പ്രേമബന്ധങ്ങൾ ഉടലെടുക്കുവാനും സാധ്യതകളുണ്ട്. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. ഏഴാം ഭാവമാണല്ലോ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഏഴാം ഭാവാധിപൻ ശനിയാണ്. ഇപ്പോൾ ശനി നിൽക്കുന്നത് ഏഴാം ഭാവത്തിൽ തന്നെയാണ്. അതിൻ്റെ അർത്ഥം നിങ്ങൾ ഈ സമയത്ത് കണ്ടകശനിയുടെ പ്രഭാവത്തിലാണ്. എങ്കിലും ശനി തൻ്റെ സ്വരാശിയിലും മൂലത്രികോണസ്ഥാനത്തും നിൽക്കുന്നതിനാലും ഇവിടെ ശശയോഗം നിർമ്മിക്കുന്നതിനാലും ശനിയുടെ ശുഭഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതം ഈ മാസം വളരെ നല്ലതായിരിക്കും. കൂടാതെ ഇവിടെ ശുക്രനും നിൽക്കുന്നുണ്ട്. ഈ സമയത്ത് ജീവിത പങ്കാളിയുടെ കരിയർ, ബിസിനസ് എന്നിവയിൽ നല്ല ഗ്രോത്ത് ഉണ്ടാകുന്നതായിരിക്കും. വിവാഹം കഴിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുയോജ്യ ജീവിത പങ്കാളിയെ കണ്ടെത്തുവാൻ സാധിക്കുന്നതുമായിരിക്കും. അവസാനമായി നിങ്ങളുടെ ഭാഗ്യം, കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതികൾ എന്നിവ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഭാഗ്യസ്ഥാനാധിപൻ ചൊവ്വയാണ്. ചൊവ്വ ഈ സമയത്ത് തൻ്റെ നീചസ്ഥാനമായ കർക്കിടകത്തിൽ വക്രഗതിയിലാണ് നിൽക്കുന്നത്. ഇത് നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവമാണ്. ഈ സമയത്ത് ഭാഗ്യസ്ഥിതികളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. എന്തെങ്കിലും പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുവാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് ജനുവരി ഇരുപത്തിയൊന്നാം തീയതിക്ക് ശേഷം ചെയ്യുന്നതായിരിക്കും ശുഭകരം. കാരണം ജനുവരി ഇരുപത്തിയൊന്നാം തീയതി ചൊവ്വ നിങ്ങളുടെ ലാഭസ്ഥാനമായ മിഥുനത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും.
കരിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പത്താം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ നിൽക്കുന്നത് കേന്ദ്രസ്ഥാനമായ കുംഭത്തിലാണ്. ഇവിടെ ശനിയും ഒപ്പമുണ്ട്. ശനിയും ശുക്രനും മിത്രഗ്രഹങ്ങളുമാണ്. ഈ മാസം കരിയറിൽ നല്ല ഗ്രോത്ത് ഉണ്ടാകുന്നതായിരിക്കും. സാമ്പത്തികപരമായും വർധനവുണ്ടാകും. പുതിയ ജോലികൾക്ക് വേണ്ടി ട്രൈ ചെയ്യുന്നവർക്ക് അതിൽ അനുകൂല പരിസ്ഥിതികൾ ഉണ്ടാകുന്നതുമായിരിക്കും. വ്യാപാരി വ്യവസായികൾക്ക് ഇത് നല്ല സമയമായിരിക്കും. ബിസിനസ്സിൽ നല്ല പ്രോഫിറ്റുകൾ ലഭിക്കുന്നതും അത് സാമ്പത്തിക സ്ഥിതികൾ സുദൃഢമാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് ഒന്നിലധികം സോഴ്സുകളിൽ കൂടെ വരുമാനമുണ്ടാക്കുവാൻ ശ്രമിക്കുന്നതും അതിൽ വിജയിക്കുന്നതുമായിരിക്കും. ഇതാണ് ചിങ്ങം രാശിക്കാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.